നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്താണ് പുതിയതായി കടന്നു വരുന്നത്, ഈ കടന്നു വരുന്ന ദിവസങ്ങളിൽ എന്ത് മാറ്റമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്, ഭഗവാൻ എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് എന്നാണ് ഇന്നത്തെ ഈ റീഡിങ്ങിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി മാച്ചായി വരികയാണെങ്കിൽ ആ കാര്യങ്ങളെ മാത്രം നിങ്ങൾ പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് വിട്ടുകളയാം. അപ്പോൾ ഇന്ന് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ് എന്ന് പൂർണ്ണമായും നിങ്ങൾ അറിയാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഇവിടെ പുതിയ കുറേ കാര്യങ്ങളിൽ ഏർപ്പെടാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ഒരുപക്ഷെ മറ്റുള്ളവരുടെ കാര്യത്തിന് കൂടുതൽ പ്രാധാന്യം നിങ്ങൾ നൽകിയിരുന്നെങ്കിൽ ഇനി നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം നിങ്ങൾ മാറ്റിവെക്കാൻ തയ്യാറാവുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളവർക്ക് എപ്പോഴും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയ പല കാര്യങ്ങളും നിങ്ങൾ മറന്നു പോകുന്നു എന്നാണ്. അപ്പോൾ ഇവിടെ നിങ്ങളൊരു തീരുമാനമെടുക്കുന്നു എന്നാണ്. നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാവുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ പൊതുവെ കുറച്ച് മടിയും അലസതയും ഒക്കെ ഉള്ളതായാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്തു ചെയ്തിട്ടും ആഗ്രഹിച്ച ഫലം ലഭിക്കാത്തതിലാവാം, അല്ലെങ്കിൽ ഇനി ആ ഒരു കാര്യത്തിൽ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നോർത്തുള്ളൊരു നിരാശയായിരിക്കാം ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം എന്തെന്നാൽ നിങ്ങൾ ഒരു കാര്യത്തിലും മടി വിചാരിക്കരുത് എന്നാണ്. നിങ്ങൾ നിരന്തരം ഒരാഗ്രഹത്തിന് വേണ്ടി പ്രയത്നിച്ചാൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ തന്നെ ഭദ്രമായി വരുമെന്നാണ് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ള സന്ദേശം. നിങ്ങളിലുള്ള ഇത്തരം നെഗറ്റീവ് ചിന്തകളെ എടുത്തു മാറ്റാനുള്ള സമയമാണ് ഇത്. അപ്പം ഏതു കാര്യത്തിനും നിങ്ങളോട് മത്സരിച്ച് നിൽക്കാൻ നിങ്ങൾക്ക് ചുറ്റും കുറേ ആളുകൾ ഇപ്പോൾ നിലനിൽക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ മികച്ച പ്രവർത്തനത്തിൽ അസൂയുള്ളവരാകാം, അവർ നിങ്ങൾക്കൊപ്പം എത്താൻ മത്സരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അത്തരത്തിൽ നിങ്ങൾക്കെതിരെ വരുന്ന ഏതൊരു കാര്യത്തെയും നേരിടാനുള്ള മനസ്സും ധൈര്യവും നിങ്ങൾക്കുണ്ട്. അതുമാത്രമല്ല, നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തിയും നിങ്ങൾക്കൊപ്പമാണ് ഉള്ളത്. നിങ്ങൾ പലപ്പോഴും നിങ്ങളോട് ചെയ്ത തെറ്റുകൾക്ക് പലർക്കും നിങ്ങൾ മാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പം അവർ ചെയ്ത എല്ലാ മോശം പ്രവൃത്തികളും നിങ്ങൾ സഹിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ അത്തരത്തിലുള്ള നിലപാടുകൾക്ക് മാറ്റം വരുത്തുകയാണ്. ഇനി ആരുടെ മുൻപിലും നിങ്ങൾ തോറ്റുകൊടുക്കില്ല എന്നൊരു നിലപാട് നിങ്ങൾ സ്വീകരിക്കേണ്ടതായ സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഫ്യൂച്ചറിൽ വേണ്ടത് എന്താണോ അത് നിങ്ങൾ തുടങ്ങി വയ്ക്കാൻ തയ്യാറാവുന്നു എന്നാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഭാവിയിൽ നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ഒന്നാണ്. അതുപോലെ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾക്ക് അർഹിക്കുന്ന അംഗീകാരവും വിജയവുമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ ഏതെങ്കിലും യാത്ര ചെയ്യുവാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലൊരു ലക്ഷ്യത്തിൽ എത്തിച്ചേർക്കാൻ സാധിക്കുമെന്നാണ്. ആ യാത്ര നിങ്ങൾക്ക് ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ്. അതുപോലെ സാമ്പത്തികമായ ചില ആശങ്കകൾ, കടബാധ്യത, അതുപോലെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ ശരിയായ രീതിയിൽ എത്തിച്ചേരാൻ പറ്റാത്തൊരു അവസ്ഥ, ഇതെല്ലാം തന്നെ നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ്. എന്നാൽ നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ നിന്ന് നല്ലൊരു സാമ്പത്തിക നേട്ടം നിങ്ങൾക്ക് കൈവരുമെന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ കർമ്മരംഗത്തെ കഴിവ് കൃത്യമായി മേലധികാരികൾ തിരിച്ചറിയുകയും അതിൻ്റെ പ്രതിഫലനം എന്നോണം സാമ്പത്തികമുണ്ടാകാനുമൊക്കെ ഇവിടെ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ തൊഴിൽ രംഗത്ത് നിങ്ങളിപ്പോൾ ശമ്പളമൊക്കെ വർദ്ധിച്ച് കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ശമ്പളത്തിൻ്റെ ആ ഒരു വർധനമൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ മറ്റു വരുമാന മേഖലയിൽ എന്തെങ്കിലും സാമ്പത്തിക ഉയർച്ച നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ നിങ്ങൾക്ക് ഇപ്പോൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒരു ആത്മവിശ്വാസക്കുറവ്, അത് നിങ്ങൾക്ക് ഇനി വർദ്ധിച്ചു വരുന്നതാണ്. അത് കർമ്മമേഖലയിൽ മാത്രമല്ല, പൊതുവേ നിങ്ങളിൽ ഇപ്പോൾ ഒരു ആത്മവിശ്വാസക്കുറവ് നിങ്ങൾക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളിൽ ഇത്തരത്തിൽ ആത്മവിശ്വാസക്കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും വിശ്വാസം വർദ്ധിക്കുന്നു. നിങ്ങൾക്ക് സ്വന്തം കഴിവിൽ തന്നെ വിശ്വാസം വർദ്ധിക്കുന്ന സമയമാണ്. അതുപോലെ നിങ്ങളിപ്പോഴും മറ്റു പലരുടെയും വിമർശനങ്ങളും കളിയാക്കലുകളും ഒക്കെ പലപ്പോഴായി നേരിടുന്നു എന്നാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. അത്തരത്തിൽ നിങ്ങൾ നേരിടുന്ന വിമർശനങ്ങളെയെല്ലാം അതിജീവിക്കാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുമെന്നാണ് ഇവിടെ ലഭിച്ചിട്ടുള്ള സന്ദേശം. നിങ്ങളുടെ കഴിവുകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് നേരെ വരുന്ന വിമർശനങ്ങളും അല്ലെങ്കിൽ നിങ്ങൾ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളുമൊക്കെ അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതായത് ഏത് പ്രതിസന്ധികളെയും ഏത് വിധേനയും നിങ്ങൾ മറികടക്കും. മറ്റാരുടെയും സഹായമില്ലാതെ തന്നെ നിങ്ങൾക്കതിനെയൊക്കെ നേരിടാൻ പുതിയ പുതിയ ഐഡിയാസൊക്കെ നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയം തന്നെയാണ് ഇനി കടന്നു വരുന്നത്. ഈശ്വരാനുഗ്രഹവും നിങ്ങളിൽ കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു സമയം തന്നെയാണ് ഇത്. വളരെയധികം ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ ഭഗവാൻ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായി നിങ്ങളിലേക്ക് പല സന്തോഷ നിമിഷങ്ങളും എത്തിച്ചേരും. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവുകളെ വർദ്ധിപ്പിച്ചെടുക്കേണ്ടിയ ഒരു സമയം തന്നെയാണിത്. അതിലൂടെ മറ്റുള്ളവരുടെ ശ്രദ്ധ നിങ്ങളിലേക്ക് പിടിച്ചു പറ്റുന്ന സമയം തന്നെയാണ് കടന്നു വരുന്നത്. തീർച്ചയായും സാമ്പത്തിക പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യത ഇവിടെ വളരെയേറെയാണ്. നിങ്ങൾ വളരെ നാളായി പരിശ്രമിച്ചത് എന്തു കാര്യമാണെങ്കിലും അതിന് മികച്ച രീതിയിലുള്ള റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. ഞാനിവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഫ്യൂച്ചറിലേക്ക് കുറച്ച് കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നതായും കാണുന്നു. പുതിയ ചില കാര്യങ്ങൾ തുടങ്ങി വയ്ക്കാൻ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നും കാണുന്നു. ഇതുവരെ കടന്നു വന്നിട്ടുള്ള സാഹചര്യങ്ങൾ, ശീലങ്ങൾ ഒക്കെ മാറ്റേണ്ടിയ സമയമായി എന്ന രീതിയിലൊരു ചിന്ത നിങ്ങൾക്ക് ഉടൻ വന്നു ചേരും. നിങ്ങൾ നേരിടുന്ന തടസ്സങ്ങൾ അകറ്റി നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു തുടക്കം നൽകണമേ എന്ന് ഭഗവാനോട് നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ കഴിവുകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് ഒരു പുതിയ തുടക്കം കുറിച്ചു വയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് ആ കഴിവുകൾ തെളിയിക്കാൻ പറ്റിയ സാഹചര്യങ്ങൾ, അവസരങ്ങളെല്ലാം ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളിലേക്ക് വന്നെത്തുന്നു എന്നാണ് കാണുന്നത്. അതിൻ്റെ ഫലമായി ചില നല്ല തീരുമാനങ്ങൾ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഗുണം നേടിത്തരും വിധത്തിലുള്ള ചില നല്ല തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുന്നു എന്ന് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഇന്നത്തെ ശിവസന്ദേശത്തിൽ നിങ്ങൾക്കായുള്ള സന്ദേശം. തീർച്ചയായും നിങ്ങൾക്ക് ഏവർക്കും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.